അപ്പോൾ കാർത്തിക്, മൗനരാഗം നന്നായിട്ട് പോകണു.
സാർ
പിന്നെ സിനിമയൊന്നും ചെയ്തിട്ടില്ലേ?
സിനിമകൾ ചെയ്തിട്ടുണ്ട്. സിനിമകളെ കുറച്ച് മുന്നേ പണ്ട് ഞാൻ ഗുൽമോഹർ എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അതിൽ ഡയറക്ടർ രഞ്ജിത്തായിരുന്നു അതിലെ നായകൻ. അപ്പം അതിലൊരു ചെറിയൊരു വേഷം ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആദ്യ കുട്ടിക്കാലം മുതൽ ഈ അഭിനയ മോഹമായിരുന്നു അതോ?
ഭയങ്കര അഭിനയിക്കാൻ ഭയങ്കര ആഗ്രഹമാണ്. ഫാമിലിയിൽ ആരും അങ്ങനെ ആക്ടിങ്ങോ അല്ലെ കലാപരമായിട്ടോ ആരുമില്ല.
ഒന്നുമില്ല.
ഭയങ്കര ആഗ്രഹമാണ്, ആഗ്രഹം ആഗ്രഹിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്.
അങ്ങനെയാണ് ഈ സീരിയലിൽ വന്നല്ലേ?
അങ്ങനെയാണ് ആദ്യം കോഴിക്കോട് ഞാൻ സാറിൻ്റെ കൂടെ ഒരു ആൽബത്തിൽ അഭിനയിച്ചിട്ടുണ്ട്.
എനിക്ക് വയ്യ. ആ, അതേത്?
സാറിൻ്റെ ഒരു മില്ലേനിയത്തിന്റെ സജിയുടെ പൂവിതളല്ലേ ഫാസില എന്ന് പറഞ്ഞു.
ആ ആ ആ സജി. ആ ആ ആ ഓ, ആ ആൽബത്തിലുണ്ടല്ലേ?
ആ
എനിക്ക് എൻ്റെ ഓർമ്മയിൽ പൂവിതളല്ലേ ഫാസില തേനിതളല്ലേ ഫാസില അങ്ങനെ തുടങ്ങി ഇങ്ങനെ പോണല്ലേ?
അതങ്ങനെ പോ.
അങ്ങനെ അതിൻ്റെ വൈഫും ഉണ്ടെന്ന് തോന്നുന്നു എൻ്റെ.
സാറിൻ്റെ വൈഫുണ്ട്.
ആ ലാസ്റ്റിൽ ഞാനിങ്ങനെ കളിച്ച് മതിച്ച് രസിച്ച് കുതിച്ച് വരുമ്പോൾ എല്ലാവരുമായിട്ട് ഇങ്ങനെ ഇണങ്ങി വരുമ്പോഴത്തേക്ക് എൻ്റെ വൈഫ് വന്നിട്ട് എന്നെ പിടിച്ചോണ്ട് പോകും.
ആ ആ പിടിച്ചുകൊണ്ട് പോകും.
മനസ്സിലായി, എനിക്ക് ഓർമ്മയുണ്ട്.
അപ്പോൾ സാറിൻ്റെ മാസ്കിൽ നിന്ന് ഞാനിങ്ങനെ അവർക്ക് പൂവോ ഇങ്ങനെ എന്തൊക്കെ ഇട്ടിട്ട് അത് ഞാനായിരുന്നു സാർ.
ഓ, അത് നിങ്ങളായിരുന്നാ? ഓ, എൻ്റെ പകരക്കാരൻ നിങ്ങളായിരുന്നു. നമുക്ക് തുടങ്ങിയാലോ?
തുടങ്ങാം സാർ.
മൗനരാഗമാണല്ലോ ഏറ്റവും കൂടുതൽ ബ്രേക്ക് കിട്ടിയതല്ലേ?
അതെ, സീരിയലുകൾ കുറേ നമ്മൾ അഭിനയിച്ച് പോയിട്ടുണ്ട്. ഇപ്പം പുരാണമല്ലാത്തതും അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ പുരാണത്തിലെ വേഷങ്ങളായിരുന്നു നമ്മൾ ശ്രദ്ധിക്കപ്പെട്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഈ
അതിലേതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്?
പുരാണങ്ങളിൽ ഞാൻ ശ്രീ ഗുരുവായൂരപ്പനിലെ രാഘവൻ നമ്പൂതിരി എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ഉണ്ടായിരുന്നു.
നമ്പൂരി കറക്റ്റാണ്.
വയലാർ മാധവൻകുട്ടി സാറ് ചെയ്ത ആ ഗുരുവായൂർ അമ്പലത്തിലെ സ്വർണ്ണമെല്ലാം മോഷ്ടിച്ച് ഇപ്പോഴും ചിത്രാഞ്ജലിയിൽ ആ ക്ഷേത്രം രഞ്ജിത്ത് അവിടുത്തെ കീഴ്ശാന്തിയായിരുന്നു.
ആ ആ അറിയാം അറിയാം. ആ ആ ആ
അവിടെ വരുന്നൊരു പെൺകുട്ടീനെ പ്രേമിച്ച് അവിടുന്ന് ഇയാളല്ല സ്വർണം അടിച്ചു കൊണ്ടുപോണത്, ഇയാൾ സ്വർണം അടിച്ചു കൊണ്ട് ആ
ഞാൻ ഇനി വരുമ്പോൾ ചോദിക്കാം, ജീവിതത്തിൽ എങ്ങനെ വല്ലതും ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്ക് ചോദിക്കണമെന്നുണ്ട്.
ആ
ഞാൻ പിന്നെ ചോദിച്ചോളാം. എന്നിട്ട്
പിന്നെ വീട്ടിൽ പോകേണ്ട ഒരു കാര്യം.
എന്നിട്ട്
പിന്നെ വന്നത് വായില്ലാ കുന്നിലപ്പ പറയിപെറ്റ പന്തിരുവരെന്ന് പറഞ്ഞ സീരിയലിൽ വായില്ലാ കുന്നിലപ്പൻ എന്ന് പറഞ്ഞിട്ടൊരു ക്യാരക്ടർ ഉണ്ടായിരുന്നു.
വായില്ല കുന്നിലപ്പൻ.
വായില്ലാ കുന്നിലപ്പന് ഡയലോഗൊന്നുമില്ല, വായില്ലല്ലോ.
ആ
അപ്പം നാരായണ ഭ്രാന്തൻ വന്നിട്ട് അപ്പാ നീ ഇത് കണ്ടില്ലേ, നീ ഇത് കേൾക്കുന്നില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര ഡയലോഗായിരിക്കും. അപ്പം എല്ലാം അങ്ങനെ
ഓ, എന്ത് സുഖം അഭിനയിക്കാൻ അല്ലേ?
ആ അപ്പ അപ്പൻ ദേഷ്യം പിടിക്കുമ്പോൾ അപ്പം ഇങ്ങനെ ദേഷ്യം സാധനം വിടും. അപ്പം ആരെയാണോ തട്ടേണ്ടത് വെച്ചാൽ ഈ എൻ്റെ കയ്യിനുള്ളിൽ കൂടെ സാധനം കൊണ്ടുപോയിട്ട്
ഓ, അത്രേ ഉള്ളൂ. വായില്ലാത്തപ്പൻ ഒരു ജോലിയേ ഉള്ളൂ, കൈ ഇങ്ങനെ പൊക്കുക, അഴിക്കുക, അത്ര തന്നെ, ഒരൊറ്റ വെടിയിൽ.
വായിലൊക്കെ പിന്നെ കയ്യിലെ പോവുക, ആ മിന്നൽ വിടുക.
എന്നാലും ഏറ്റവും ബ്രേക്ക് കിട്ടിയത്
ബ്രേക്ക് കിട്ടി. ഞാനിപ്പോൾ സാറിന് മുന്നിൽ നിൽക്കുന്ന തന്നെ എൻ്റെ മൗനരാഗത്തിലെ ബൈജു എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്.
ആ ആ
അത് ഞാൻ സാർ ഒരു 3 ദിവസത്തേക്കാണ് എന്നെ വിളിച്ചത്. ഒരു ഉത്രാടത്തിൻ്റെ അന്ന് 2 വർഷം മുന്നേ നമ്മുടെ ജോസ് പേരൂർക്കട എന്ന് പറഞ്ഞ കൺട്രോളർ വിളിച്ചിട്ട് പറഞ്ഞു, കാർത്തിക്ക് 3 ദിവസത്തെ ഒരു വർക്കുണ്ട്. ഒരു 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 മണ്ടനായിട്ട് ഒരാൾ ഒരു ഒരു പെണ്ണ് കാണാൻ വരുന്ന ഒരു സെറ്റപ്പാണ്. ഈ ഒരു ഇതുമില്ലാത്ത ചേർച്ചയില്ലാത്ത ഡ്രസ്സ് കൊടുത്ത് വരണം. ഇപ്പം പച്ച ഷർട്ടാണെങ്കിലും റെഡ് പാൻറ്റ്, ഒരു ഇതും.
ആ
അപ്പം ഇവിടുന്ന് പെട്ടെന്ന് അങ്ങനെ കിട്ടും.
അതെ.
ഞാൻ പിറ്റേ ദിവസം ഓണമാണ്. അപ്പോൾ ഓണത്തിന് പച്ചക്കറി മേടിക്കാൻ വേണ്ടി കോഴിക്കോട് പാളയം മാർക്കറ്റിൽ നിൽക്കുമ്പോഴാണ് ജോസേട്ടൻ വരുന്നത്. പിന്നെ പച്ചക്കറിയൊക്കെ അവിടെ വെച്ച് നേരെ ഡ്രസ്സ് എടുക്കാൻ പോയി. വാടകയ്ക്ക് കിട്ടും അവിടെ ഡ്രസ്സുകൾ. അത് എടുത്തുകൊണ്ട് വന്ന് വൈകുന്നേരം, അന്ന് ട്രെയിനൊന്നും എനിക്ക് കിട്ടിയില്ല. നേരെ ഒറ്റ കാറ് കൊടുത്തൊരു പോക്ക് വന്നു. അന്ന് വന്ന് തുടങ്ങി 3 ദിവസം അഭിനയിച്ചു. അതാണ് ബ്രേക്ക് ആയത് സാർ.
നിങ്ങൾ മാതൃഭൂമിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടോ?
അതെ, മാതൃഭൂമിയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്.
യെസ്. എങ്ങനെയാണ് ഈ മാതൃഭൂമിയിൽ ജോലി കിട്ടിയത്?
മാതൃഭൂമിയിൽ എൻ്റെ അച്ഛൻ മാതൃഭൂമിയിലായിരുന്നു ആദ്യം.
ആ, എവിടെ?
അപ്പം കോഴിക്കോട് മാതൃഭൂമിയിലായിരുന്നു.
കോഴിക്കോട്. അപ്പം നമ്മുടെ PVG സാറിനൊക്കെ അറിയാം.
PVG സാറിനെ അറിയാം,
ആ,
ശ്രേയം സാറ്.
ശ്യാം സാറ്.
ആ, അവരുടെയൊക്കെ ഒരു നല്ല സപ്പോർട്ട് ഉള്ളതുകൊണ്ടും കൂടിയാണ് എനിക്ക് സീരിയലൊക്കെ ഇങ്ങനെ അഭിനയിക്കാൻ പറ്റുന്നത്.
ആ, അതാണ് നിങ്ങളുടെ ഇൻഫ്ലുവൻസ് വലുതാണെന്ന് എനിക്ക് മനസ്സിലായി. എത്ര വർഷം വർക്ക് ചെയ്തു?
ഞാൻ ഒരു 17 വർഷമായി ഇപ്പോൾ.
17. ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ടോ?
ആ, ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ലീവിലാണ്. അതാ ഞാൻ പറഞ്ഞ അവരുടെ ഒരു സഹായം എന്ന് പറയണത്.
ഓ, അത് ശരി. അപ്പോൾ എന്തായാലും മാതൃഭൂമിയിൽ 17 വർഷമായിട്ടുള്ളൊരു വ്യക്തിയാണ് ഈ മൗനരാഗത്തിലെ കാർത്തിക് എന്നുള്ളൊരു ഒരു കാര്യം ഒരു മനുഷ്യർക്കും അറിഞ്ഞൂടാ.
ആ,
കാർത്തിക്കിനെ അതിജീവിച്ച് എങ്ങനെ ഡബ് ചെയ്യാൻ സാധിച്ചു എന്നൊരു ചോദ്യം എല്ലാവരും ചോദിക്കുന്നുണ്ട്.
അതെ അതെ, ചോദിക്കാറുണ്ട്.
എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
എന്നോട് പല കൂട്ടുകാരും പറഞ്ഞിട്ടുണ്ട്, നിനക്ക് ഒരിക്കലും ഡബ് ചെയ്യാൻ പറ്റില്ല, അഭിനയിച്ച് പോവാന്നല്ല, നിൻ്റെ സ്വന്തം ശബ്ദം ഇതുവരെ കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
കുറച്ച് വിക്കുണ്ടോ?
കുറച്ച് വിൽക്കുന്നുണ്ട് സാർ.
ആ.
ആദ്യം വളരെ കൂടുതലായിരുന്നു, ഇപ്പോൾ ആയിട്ട് കുറച്ച് കുറഞ്ഞു.
പക്ഷെ ഒരു സത്യം പറയട്ടെ, ഈ വിക്ക് മഹാഭാഗ്യമാണ്.
ആ
തമാശയായിട്ട് പറയുന്നതല്ല.
ആ
ഒരു ശകലം അല്പം വിക്കുള്ളത് ഭയങ്കര ഭാഗ്യമാണ്.
ആ പക്ഷെ പല സമയത്ത് നമുക്കതൊരു ഇപ്പം പെട്ടെന്ന് എൻ്റെ കോളേജ്, ഞാൻ ഗുരുവായൂർ കോളേജിൽ പഠിക്കുമ്പം എൻ്റെ സീനിയറായിട്ട് വന്ന ആൾ, നമ്മൾ ഫസ്റ്റ് ഇയർ വരുമ്പോൾ നമ്മളെ പേടിപ്പിച്ച് എന്താ പേര് എന്നൊക്കെ ചോദിക്കില്ലോ. ഈ വന്ന പുള്ളിക്ക് പ്രശാന്ത് എന്നാ പേര്, നല്ല വിക്കാ. പുള്ളി വിക്കി വിക്കി എൻ്റെ അടുത്ത് പേര് ചോദിച്ചു. കാർത്തിക് എന്ന് ഒരുവിധം ഞാൻ ഒപ്പിച്ചു. എനിക്ക് ചില അക്ഷരങ്ങൾ കിട്ടില്ല, പ ഇ എന്നൊന്നും കിട്ടില്ല.
കേട്ടില്ല.
ഞാൻ kartik prasad, അയാൾ ആട്ടിയ പോലെ പ്രസ് എന്ന് പറഞ്ഞ പോലെ. ചേട്ടാ എനിക്ക് വിക്കുണ്ട് എന്ന് പറഞ്ഞു. ആ കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് പുള്ളി കൊണ്ട് പറയും. എനിക്കതുപോലെ പെട്ടെന്നൊരു പേര് ചോദിക്കുകയാണ്, അല്ല സമയം ചോദിക്കുകയാണ്. 12 മണിന്ന് പറയാനേ പറ്റില്ല, എനിക്ക് പാ വെച്ച് പറയാൻ പറ്റില്ല. ഞാൻ സമയം എത്രയും പുള്ളി ഇങ്ങനെ നോക്കും, ഞാനും നോക്കും, പാ പാ. അതിന് പുള്ളി ശരി കുഴപ്പമില്ല കുഴപ്പമില്ല ഞാൻ പോയിക്കോളൂ പറഞ്ഞു. ഞാൻ പുള്ളി അപ്പുറത്ത് ഞാൻ ഒരു 12 മണിന്നോ
<laughs> ജന്മനാൽ ഉള്ളതാണ് അല്ലേ?
അങ്ങനെ ജന്മനാവുള്ളതാ.
അതിപ്പം മാറിയില്ലേ എല്ലാം?
കുറച്ച് കുറേ മാറ്റം വരുന്നുണ്ട്.